ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാക്കുന്ന ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് രാവിലെ തന്നെയായിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് ഇന്നലെ എടുത്ത് വെച്ചൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. ഇന്നലെ പെരുന്നാളും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നു. അപ്പോൾ പെരുന്നാളൊക്കെ എല്ലാവരും അടിപൊളിയാക്കിയോ? ഇന്നലെ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് തന്നെ പെരുന്നാളിന് പോകുന്ന അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും ഇടാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇന്ന് ഇന്നലെ എടുത്ത വീഡിയോ ഇന്ന് ഇന്ന് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നലെ നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് തന്നെ ഇന്ന് ഇന്നലെ നമ്മൾ കുറച്ച് സമയം കോഴിക്കുഞ്ഞുങ്ങളെ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നപ്പോൾ എനിക്ക് തോന്നി ചെറിയൊരു വീഡിയോയും കൂടി എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കൂട്ടിൻ്റെ ഉള്ളിൽ കൂടിൻ്റെ ആ ഒരു ഭാഗത്ത് വലയിട്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാട്ടോ പറയുന്നത്. നമ്മളെ സ്ഥിരം കാണുന്നവർക്കാണെങ്കിൽ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം. അപ്പോൾ ആ ഒരു ഭാഗത്താട്ടോ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ തുറന്ന് വിടൽ, അല്ലാതെ നമ്മൾ പുറത്തേക്ക് തുറന്ന് വിടാറില്ല. ഇതിപ്പം കൂടിൻ്റെ ചുറ്റും നമ്മളിങ്ങനെ വലയിട്ടത് കൊണ്ട് കോഴിക്കുഞ്ഞുങ്ങളെ ഇതേപോലെ തുറന്നിടാനൊക്കെ എന്താ പറയുക, സുരക്ഷിതമായിട്ട് അവരുണ്ടാവും. പിന്നെ ചെറിയ ചെറിയ ഓട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെപ്പോഴും വീട്ടിലുള്ളത് കൊണ്ട് പുറത്തേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ ഇവരെ ഇവിടെയാട്ടോ തുറന്ന് വിട്ടിരിക്കുന്നത്. ഇവർ ഇവിടെ കുറച്ച് സമയം ഇവർ നമ്മൾ തുറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വേറെ രണ്ട് ഒരു തള്ളക്കോയും കുഞ്ഞില്ലായിരുന്നു, അവരും ഉണ്ട് കേട്ടോ. പിന്നെ രാവിലെ തന്നെ നമ്മളിവിടെയൊക്കെ അടിച്ച് വാരി അതിന് ശേഷമാട്ടോ നമ്മളിവിടെയൊക്കെ അവരെ തുറന്ന് വിട്ട് തന്നെ. പിന്നെ നമ്മൾ കൂടിൻ്റെ കൂടിൻ്റെ ഒരു ഭാഗമൊക്കെ നമ്മൾ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മൾ ആ ഒരു ഭാഗമൊക്കെ അടിച്ച് വാരും. എന്നാൽ കുറച്ചൊരു വൃത്തിയായി നിൽക്കുകയും ചെയ്യും. അങ്ങനെ എന്താ പറയുക, അലങ്കോലമായി നിൽക്കുകയില്ല. അപ്പോൾ ഇപ്പോൾ വെയിലൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ കൂടും കാര്യങ്ങളൊക്കെ കൂടിൻ്റെ ആ ഒരു പരിസരമൊക്കെ ഏകദേശം ഒരു ഇതാ. മഴയൊക്കെ ആകുമ്പോൾ എപ്പോൾ നോക്കിയാലും ചീച്ചിലും കാര്യങ്ങളൊക്കെ അല്ലേ, ഏത് നേരം ഒരു വൃത്തികേടും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ വെയിലൊക്കെ ആയതുകൊണ്ട് അപ്പോൾ നമ്മളോട് ചോദിക്കലുണ്ട് കൂട്ടിൽ നിന്ന് പുറത്തിറക്കാറില്ലേ എന്നൊക്കെ. അപ്പോൾ നമ്മൾ സമയം കിട്ടുമ്പോൾ കൂടിന് പുറത്തേക്ക് ഇറക്കലുണ്ട് കേട്ടോ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ. അപ്പോൾ അവർക്ക് കോഴി കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ പുറത്തിറങ്ങിയ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കേട്ടോ. അവർക്ക് തന്നെ എന്താ പറയുക, കൂട്ടിനുള്ളിൽ നിന്ന് ഇപ്പോൾ അവർക്ക് പറന്ന് നടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അങ്ങനെ ആ ഒരു സന്തോഷം കേട്ടോ. അവരിങ്ങനെ എന്താ പറയുക, ഓടിയും ചാടിയും എന്താ പറയുക, അങ്ങനെ ഒരു സന്തോഷം കേട്ടോ അവർക്ക്. അപ്പോൾ എന്തായാലും പുറത്തിറക്കി വിട്ടതുകൊണ്ട് തന്നെ ഇവർക്ക് ഭയങ്കര ഉണ്ടോ ഭയങ്കരമായിട്ട് കണ്ടോ പറക്ക നല്ല ഇതിൽ ഭയങ്കര ഇതാട്ടോ. നമുക്കിവിടെ തന്നെ കൂടിൻ്റെ ഈ ഒരു വലൻ്റെ ചുറ്റിൽ അവിടെ ഇവിടെയൊക്കെ ഓട്ടമുള്ളത് കൊണ്ടാട്ടോ ഞാൻ പുറത്തേക്ക് ഇങ്ങനെ സ്ഥിരമായിട്ട് അയച്ചു വിടാം. നമുക്ക് എവിടെയും പോവുകയാണെങ്കിലൊക്കെ ഇവരെ പിടിച്ചിടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇവർ കൂടിൻ്റെ ആ ഒരു വല ചുറ്റും അവർ ഓടും, നമ്മളെ പിടിച്ചിടാൻ പറ്റുകയില്ല. അപ്പോൾ ഇത് കുറച്ച് സമയമൊക്കെ ഇങ്ങനെ ഇടുകയാണെങ്കിൽ നല്ലതാണല്ലോ, നമ്മുടെ കൂട്ടിൽ നിന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് അയച്ചു വിടുകയാണെങ്കിൽ.
ഇപ്രാവശ്യം വിരിഞ്ഞിറങ്ങിയാൽ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ മുള്ളൻ കോഴിക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഇത് നമുക്ക് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിയല്ല, നമ്മൾ നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ ഫസ്റ്റിലേ വാങ്ങിയ ആ ഒരു ടൈമിൽ അതിലുണ്ടായിരുന്നു കേട്ടോ. തൊപ്പിക്കോഴി, അതേപോലെ മുള്ളൻ കോഴി, കാലിൽ തൊപ്പള്ള, അങ്ങനത്തെ വെറൈറ്റിയൊക്കെ നാടൻ കോഴിയിൽപ്പെട്ട തന്നെയാണല്ലോ അവരൊക്കെ ഉണ്ടായിരുന്നു. ആ ഇതിലാട്ടോ നമ്മളെ മുള്ളൻ കോഴി ഉള്ളത്. അപ്പോൾ മുള്ളൻ കോഴീൻ്റെ ഒരു കുറച്ച് കുറഞ്ഞ ഒരു കുഞ്ഞുങ്ങൾ ഇതിലുണ്ട് കേട്ടോ, നമ്മൾ സെയിൽ ചെയ്യാൻ വെച്ച ഇതിലുണ്ട്. അപ്പോൾ മുള്ളൻ കോഴി കുഞ്ഞുങ്ങളെ തന്നെ വേണമെങ്കിൽ നമ്മൾ കൊടുക്കും കേട്ടോ. അതിലുണ്ട് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും കുഞ്ഞുങ്ങളൊക്കെ എന്താ പറയുക, ഇതേപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ തുറന്ന് വിടുകയാണെങ്കിൽ നല്ലതുപോലെ അവർ ചിക്കി പെറുക്കി കഴിക്കാനൊക്കെ നല്ലതാണല്ലോ. നമ്മൾ പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ ഇവരെ പിടിച്ചാൽ കിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ എന്തെങ്കിലും വന്ന് ഇവരെ എന്തെങ്കിലും എന്താ പറയുക, ഇവിടെ ഇവിടെയൊക്കെ നന്നായിട്ട് തന്നെ ഓന്തോറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു ചെറിയൊരു പക്ഷിയില്ലേ, അതൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ ഇതേപോലെയൊക്കെ വലയൊക്കെ ഉണ്ടെങ്കിൽ വലേൻ്റെ ഉള്ളിലൊക്കെ ആക്കുകയാണെങ്കിൽ കുറച്ചൊരു സേഫായിട്ട് അവരെ നമുക്ക് കിട്ടും. പുറത്തേക്കൊക്കെ അയച്ചു വിടുകയാണെങ്കിൽ നമ്മളെ രാവിലെ ആകുമ്പോൾ രാവിലെ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവരെ പിടിച്ചാൽ കിട്ടില്ല. പിന്നെ അതുമല്ല എന്തെങ്കിലുമൊക്കെ പിടിച്ച് കൊണ്ടുപോവുകയൊക്കെ ചെയ്യല്ലോ. അപ്പോൾ രാവിലത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ അവർക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയ കോഴികളൊന്നും ഞാൻ തുറന്നിട്ടില്ല കേട്ടോ. വലിയ കോഴികളെ തുറന്നു കഴിഞ്ഞാൽ പിന്നെ അവർ ഈ ഇതിൻ്റെ ഉള്ളിലുള്ള തീറ്റയൊക്കെ തീരാണ്ട് അവർ പിന്മാറുന്ന പ്രശ്നമല്ല. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളെ മാത്രം പുറത്തേക്ക് തുറന്ന് വിട്ടാട്ടോ. ഈ ഒരു ചെറിയ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഞാൻ രാവിലെ തന്നെ തുറന്ന് വിട്ടാട്ടോ. വലിയ കോഴികൾ വന്നാൽ പിന്നെ അവർക്കൊന്നും തീറ്റയൊക്കെ കുറവായിക്കട്ടെ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ മാത്രം ഞാൻ തുറന്ന് വിട്ടാണ്. വലിയ കോഴികളൊക്കെ കട്ട വെയിറ്റിങ്ങിലാട്ടോ, പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു പരിപാടിയിലാട്ടോ. ഇന്ന് ചെറിയൊരു വീഡിയോ എടുത്തെന്ന് മാത്രം, പ്രത്യേകിച്ച് അങ്ങനെ കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല. പുറത്തേക്ക് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളെ ഇറക്കിയ സമയത്ത് ചെറിയൊരു വീഡിയോ എടുക്കണമെന്ന് മാത്രമേ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മളെ ചാനൽ ആര് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ നാടൻ കോഴികളെ വളർത്തി ചെറിയൊരു വരുമാനം ഉണ്ടാക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ ആകുമ്പോൾ എന്താ പറയുക, വലിയ ഉപകാരമാവും ഇങ്ങനത്തെ ഒരു വീഡിയോ. അപ്പോൾ ഞാനും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എന്ത് ചെയ്യാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നിൽക്കുന്ന ടൈമിലാട്ടോ നമ്മൾ നാടൻ കോഴി കുഞ്ഞുങ്ങളൊക്കെ വളർത്തി വലുതാക്കി എന്താ പറയുക, അവരും കോഴിമുട്ട കോഴിമുട്ട ഇടാൻ തുടങ്ങി. പിന്നെ അതിൽ നിന്ന് കുഞ്ഞുങ്ങളുണ്ടാക്കി ഇൻക്യുബേറ്റർ വാങ്ങി അതിൽ നിന്നും കുഞ്ഞുങ്ങളൊക്കെ വിരിയിപ്പിച്ചിറക്കി. അങ്ങനെ ചെറിയൊരു വീട്ടമ്മമാർക്കൊക്കെ തുടങ്ങാൻ പറ്റുന്ന അടിപൊളി കാര്യമാണ് നമ്മുടെ ഈ ഒരു കോഴി വളർത്തൽ എന്ന് പറഞ്ഞാൽ. കുറച്ച് സ്ഥലം മതി കേട്ടോ. ഇതിപ്പം നമ്മളിതേപോലെ കൂടിൻ്റെ ചുറ്റും ഇതേപോലെ കുറച്ച് വലയൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ വലിയ റിസ്ക്കും കാര്യങ്ങളൊന്നുമില്ല, അതിലേക്ക് അയച്ചു വിട്ടാൽ മതി. പിന്നെ ബാക്കിയുള്ള കോഴി കോഴികളൊക്കെ നമുക്ക് പുറത്തേക്ക് അയച്ചു വിട്ടാലും മതിയല്ലോ. ഇതിപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ കോഴികളെ പുറത്തേക്ക് അയച്ചു വിടുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് തീറ്റയും കാര്യങ്ങളൊന്നുമില്ല, പുറത്തൊന്നും നമ്മൾ തീറ്റയൊന്നും ഇപ്പോൾ എടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തേക്ക് അയച്ചു വിടാതെ നമുക്ക് തീറ്റ ചിലവൊന്നും കുറയ്ക്കാനൊന്നും പറ്റില്ല. പുറത്തേക്ക് അയച്ചു വിടുമ്പോൾ ഏകദേശമൊക്കെ അവർ പറമ്പിൽ പറമ്പിലൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കുമല്ലോ. ബാക്കിയുള്ള ടൈ ആ ഒരു സമയത്ത് കുറച്ച് തീറ്റയൊക്കെ നമ്മൾ കൂട്ടിൽ നിന്ന് ഇറക്കി വിടുമ്പോഴും പിന്നെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴും പിന്നെ അതേപോലെ വൈകുന്നേരം കൂട്ടിൽ കയറ്റാനും നേരത്താണ് നമ്മളിവിടെ അധികം ഫുഡ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ വീട്ടിലുള്ള ഫുഡുകളും അതേപോലെ എന്തെങ്കിലും തീറ്റയൊക്കെ വാങ്ങി വെച്ചതൊക്കെ ആണെങ്കിൽ കൊടുക്കുന്നത്. പിന്നെ അധികം ഞാൻ ഇപ്പം മഴയൊക്കെ ആയാലാണ് ഞാൻ അധികം കുറച്ച് തീറ്റയൊക്കെ കൊടുക്കുന്നത്. വെച്ചാൽ മഴയത്ത് അവർക്ക് പുറത്തേക്കൊന്നും പോയി കഴിക്കാൻ പറ്റില്ല. പിന്നെ ആ ഒരു കൂടിൻ്റെ ആ ഒരു ഭാഗത്താട്ടോ തീറ്റയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു അതേപോലെയൊക്കെ ഒരു എന്താ പറയുക കൂടിൻ്റെ ആ ഒരു ഭാഗമൊക്കെ നനയാതൊക്കെ നിൽക്കുകയാണെങ്കിൽ കോഴികൾക്കൊക്കെ എന്താ പറയുക അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അവർ അവിടുന്ന് കൂടിൻ്റെ ഒരു പരിസരത്ത് തന്നെ ഉണ്ടാവും കോഴി കോഴികളൊക്കെ അവിടെ നനയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവിടെ ഇട്ട് കൊടുക്കും. ഈ മഴയത്തൊക്കെ ഇപ്പം നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഈ മഴ മഴ പെയ്യുന്ന സമയത്ത് ഞാൻ ആ ഒരു ഭാഗത്താട്ടോ തീറ്റ ഇട്ട് കൊടുക്കില്ല. അതുകൊണ്ട് തീറ്റ ഞാൻ ആ ഒരു സമയത്ത് കുറച്ചധികം ഇട്ട് കൊടുക്കും. അവർക്ക് പുറത്തേക്ക് പോയി കഴിക്കാനൊന്നും പറ്റില്ലല്ലോ മഴയത്ത്, അറിയാലോ കോഴികളെ സ്ഥിതി. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ മഴ നനഞ്ഞ് കഴിക്കില്ല, അവർ എവിടെയെങ്കിലും ഒരു മൂലയിൽ പോയി നിൽക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്ന് ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്ന് ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇതേപോലെയൊക്കെ കൂടിൻ്റെ ഒരു ഭാഗമൊക്കെ ഇച്ചിരി വലയൊക്കെ ഇട്ടാൽ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ ഇങ്ങനെ തുറന്നു വിടാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ചെറിയൊരു വീഡിയോ എടുക്കണമെന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ കോഴി വളർത്തലൊക്കെ തുടങ്ങുക. എല്ലാ വീട്ടമ്മമാരും വീട്ടിലിരിക്കുന്ന എവിടെയും പോകാതൊക്കെ ഇരിക്കുന്ന പോകാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു പത്ത് കോഴിയെങ്കിലൊക്കെ വാങ്ങി ഇങ്ങനെ വളർത്തി കുഞ്ഞുങ്ങളൊക്കെ വിരിയിപ്പിച്ച് സെയിലൊക്കെ ചെയ്യുക. അപ്പോൾ നാടൻ കോഴികൾക്കൊക്കെ നല്ല ഡിമാൻഡും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നാടൻ കോഴിമുട്ടയ്ക്ക് അതേപോലെ തന്നെ നല്ല റേറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മളിപ്പോൾ പുറത്തേക്ക് തോന്നുന്നു പന്ത്രണ്ട് രൂപയാന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. നമ്മുടെ നമ്മൾ പുറത്തേക്ക് പുറത്തുനിന്ന് കോഴിമുട്ട വാങ്ങാത്തതുകൊണ്ട് അറിയില്ല. പക്ഷേ എനിക്ക് കടകളിൽ കൊടുക്കുമ്പോൾ പത്ത് രൂപ വെച്ചിട്ടാട്ടോ കിട്ടുന്നത്. അതേപോലെ തന്നെ വീടുകളിലും പത്ത് രൂപ വെച്ചിട്ടാണ് ഞാൻ കൊടുക്കാറുള്ളത്. പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് പറയുക ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ കേട്ടോ. നാടൻ കോഴിമുട്ടയ്ക്ക് എന്താണ് റേറ്റ് എന്നൊക്കെ പറയുക. കോഴികൾക്കൊക്കെ എന്താണ് നിങ്ങളുടെ നാട്ടിലേക്ക് റേറ്റ് എന്നൊക്കെ ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ റിപ്പീറ്റ് ആയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ എഴുതി വെച്ചിട്ട് പറയുന്ന കാര്യങ്ങളൊന്നുമല്ലല്ലോ, അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റൊക്കെ അയക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.